ഓം SreePadmanabham Namami.
അല്ല പിള്ളേങ്കുന്നേ, എന്തിനുള്ള പുറപ്പാടായത്?
കൂടുതൽ ചോദ്യം വേണ്ട, പറയുന്നത് അനുസരിച്ചാൽ മതി. അനുസരിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഉണ്ണിയാടിക്ക് തമ്പുരാന്റെ മുന്നിൽ ആടേണ്ടി വരില്ല. ആട്ടത്തിനുള്ള കോപ്പൊരുക്കുമ്പോൾ ഈ കഠാര കൂടി അതിനുള്ളിൽ വെക്കണം. പിന്നൊന്നുകൂടി, മാർത്താണ്ഡമടത്തിപ്പിള്ള ഭീഷണിപ്പെടുത്തിയെന്നോ കൂടെ ആളെ വിട്ടെന്നോ ആരെങ്കിലും എന്നെങ്കിലും അറിഞ്ഞാൽ മാടമ്പിപ്പിള്ളമാരുടെ തനി സ്വഭാവം നിനക്ക് നന്നായി അറിയാവല്ലോ. കൊന്നു കുളത്തിൽ താഴ്ത്തും. പോടാ, പോയി പറഞ്ഞ കൃത്യം നടത്തി വാ.
തൃപ്പാപ്പൂർ മൂത്ത തിരുവടി സംഗ്രാമധീരനായ ആദിത്യവർമ്മ സർവാംഗനാഥൻ യുവരാജാവ് എഴുന്നള്ളുന്നു.
സരസീജ നാഭനീശൻ സരസീജ നാഭനീശൻ സരസീജ നാഭനീശൻ ശ്രീലക്ഷ്മീകാന്തനെ സ്മരിച്ച് സരസീജ നാഭനീശൻ ശ്രീലക്ഷ്മീകാന്തനെ സ്മരിച്ച് സരസം മനം തുറന്നേ ഇന്ന് ആട്ടമാടാൻ പദം വയ്ക്കുന്നേ.
വത്സചാരു സ്മിതവും വത്സചാരു സ്മിതവും വത്സചാരു സ്മിതവും വത്സല ശ്രീ ചോരും മിഴിയും സുന്ദരാനനവും ശ്രീല പങ്കജതുല്യം ചൊടിയും സരസീജ നാഭനീശൻ ശ്രീലക്ഷ്മീകാന്തനെ സ്മരിച്ച് സരസം മനം തുറന്നേ ഇന്ന് ആട്ടമാടാൻ പദം വയ്ക്കുന്നേ. ഇന്ദു ചൊൽവൂ മദനന്റെ പഞ്ചബാണ സദൃശനാം താരശോഭിതൻ യുവരാജ കോമളൻ അരികിലല്ലോ ഇന്നരികിലല്ലോ.
ഉണ്ണിയാടി, നന്നായി, മനോഹരം നിന്റെ ആട്ടം. നമുക്ക് തൃപ്തിയായി. ആരവിടെ?
തമ്പുരാനെ, അടിയന് ഒന്നുണർത്തിക്കാനുണ്ട്.
എന്താണ് ഉണ്ണിയാടിക്ക് ഉണർത്തിക്കാനുള്ളത്? പറയാം.
തമ്പുരാനെ, അവിടുത്തെ അപായപ്പെടുത്താൻ ഒരുമ്പിട്ടിറങ്ങിയ പലരുണ്ട്. അവരെയൊക്കെ അവിടുന്ന് കരുതിയിരിക്കണം.
ഉണ്ണിയാടി, നീയല്ലേ നമ്മെ സംഗ്രാമധീരനെന്നും സർവാംഗനാഥനെന്നൊക്കെ പേരെടുത്ത് വിളിച്ചത്? സംഗ്രാമധീരനെന്നാൽ യുദ്ധവീരനെന്നാണ്.
യുദ്ധവീരന്മാർ ശത്രുവിനെ ഭയപ്പെടാറില്ല ഉണ്ണിയാടി, കീഴടക്കാറേയുള്ളൂ. മനസ്സിലായോ?
അടിയൻ നേർക്ക് നേരെയുള്ള യുദ്ധത്തിൽ സംഗ്രാമധീരനായ അവിടത്തെക്കുറിച്ച് അടിയങ്ങൾക്ക് ആശങ്കയില്ല തമ്പുരാനെ. പക്ഷേ ഇവിടെ യുദ്ധമല്ല, ചതിയാണ്. അതിൽ സംഗ്രാമധീരനായ അവിടുന്ന് പോലും പതറിപ്പോകാനിടയുണ്ട്.
ഉണ്ണിയാടി, നിന്റെ മനസ്സിലെ ആശങ്കകൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ പരിജനങ്ങൾക്കും മനസ്സിലാകും. പക്ഷേ ഈ ആശങ്കകൾക്ക് അർത്ഥമില്ല, അടിസ്ഥാനമില്ല. നാം ഏറ്റെടുത്ത ഒരു ദൈവിക കൃത്യത്തിന്റെ പേരിലാണ് നമുക്കിവിടെ ശത്രുക്കൾ പരന്നത്. ശ്രീപത്മനാഭസ്വാമിയുടെ ആലയത്തിൽ ആ ശുദ്ധികലശത്തിൽ നിയോഗിക്കപ്പെട്ടവനാണ് നാം. അതിൽ വിട്ടുവീഴ്ചയില്ല. എതിരാളികൾ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞോട്ടെ, നമുക്കതിൽ ഭയമില്ല. ദാ നമുക്ക് ചുറ്റും ശക്തമായ സുരക്ഷാ വലയമുണ്ട്. ഭടന്മാരുടെയും സേവകന്മാരുടെയും സുരക്ഷ. അതിനപ്പുറവും നാം സുരക്ഷിതനാണ്. സാക്ഷാൽ ശ്രീപത്മനാഭസ്വാമിയുടെ രക്ഷാകവചം നൽകുന്ന സുരക്ഷ. മനസ്സിലാകുന്നുണ്ടോ ഉണ്ണിയാടിക്ക്?
റാൻ തമ്പുരാന് ദീർഘായുസ് പ്രാർത്ഥിക്കുന്നു. ശ്രീ പത്മനാഭ.
ഇല്ല, അവൾ ചതിക്കില്ല, ഉണ്ണിയാടി ചതിക്കില്ല, അതെനിക്കുറപ്പാ.
പിന്നെങ്ങനെ മാധേവൻ പിടിക്കപ്പെട്ടു?
അതിനൊരു ഒറ്റുകൊടുക്കലിന്റെ ആവശ്യമൊന്നുമില്ല. കൊട്ടാരത്തിനുള്ളിൽ കിടക്കുന്ന അപരിചിതനെ കൊട്ടാരത്തിലെ അന്തേവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കും. സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും നീക്കങ്ങളോ ചലനങ്ങളോ കണ്ടാൽ ആ നിമിഷം അവർ ആളെ പിടികൂടും.
ഹോ, എന്റെ മാധേവനെ അവർ കൊല്ലാക്കൊല ചെയ്യും.
കൊല്ലാക്കൊലയല്ല, കൊല തന്നെ ചെയ്യും. പിന്നെ അവൻ നാവെടുത്ത് സംസാരിക്കാൻ വയ്യാത്തൊരു ഊമയായതുകൊണ്ട് തൽക്കാലം നിങ്ങൾ രക്ഷപ്പെടും. തല്ലിയാലും ചവിട്ടിയാലും എന്തൊക്കെ ദണ്ഡന കൊടുത്താലും നാവെടുത്ത് നിങ്ങളുടെ പേര് പറയാനാവില്ലല്ലോ. കഷ്ടം,
എങ്കിലും അവന്റെ അവസ്ഥ ഓർക്കുമ്പോ പാവം.
നിങ്ങളൊരു വിഡ്ഢിയാണ് മാർത്താണ്ഡപടത്തുള്ളേ. അല്ലെങ്കിൽ ഇത്രയും സന്നാഹങ്ങളുള്ള തമ്പുരാന്റെ കൊട്ടാരത്തിനകത്ത് കയറി ഇളമുറ തമ്പുരാനെ അപായപ്പെടുത്താൻ ആളയക്കൂ?
ഉണ്ണിയാടിയുടെ ആട്ടത്തിനിടയ്ക്ക് എല്ലാവരുടെയും ശ്രദ്ധ മാറുമ്പോൾ എന്തെങ്കിലും സാധിക്കുമെന്ന് ഞാൻ ന്യായമായി ഊഹിച്ചു.
ആ ഊഹം തന്നെ അന്യായമാണ്. ആട്ടം കാണുന്നതും അത് ആസ്വദിക്കുന്നതും തമ്പുരാൻ മാത്രമാണ്. പാറാവുകാരും പരിജനങ്ങളും ചാരന്മാരും ഒക്കെ ആട്ടം കാണുന്ന മട്ടിൽ നിൽക്കും. ആട്ടമൊഴികെ അവിടെ നടക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും അവർ നിരീക്ഷിക്കും. വലിയ മാടമ്പിപ്പിള്ളയായിട്ടും ഇതൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ മാർത്താണ്ഡപടത്തുപിള്ളേ.
ശവത്തെ കുത്തി നോവിക്കുന്നതിൽ അർത്ഥമില്ല. സംഭവിച്ചല്ല സംഭവിച്ചു. ഇനി തമ്പുരാന്റെ ആൾക്കാർക്ക് സംശയത്തിന് എന്തെങ്കിലും ഇട കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ച് കുറച്ച് നാളെ അടങ്ങി ഒതുങ്ങി കഴിയ.
പോറ്റിത്തിരുവടികൾ പറഞ്ഞതാണ് ശരി. കുറച്ചു നാളത്തേക്കിനി അനന്തപുരത്തേക്ക് വരുന്നില്ല.
അനന്തപുരത്തേക്ക് വരാതിരിക്കുന്നതിൽ അർത്ഥമില്ല. വരണം. വന്നില്ലെങ്കിൽ അതും ചാരന്മാർ നിരീക്ഷിക്കും. ഇളമുറ തമ്പുരാനും. അനന്തപുരത്ത് വന്നിട്ടുള്ള നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും വേണ്ടെന്ന് വയ്ക്കണം, അത്രമാത്രം.
അങ്ങനെ ചെയ്യാം. നമ്മൾ പിള്ളമാർക്കൊക്കെയും ചീത്ത സമയമാണെന്ന് തോന്നുന്നു. രാമനാമഠത്തിന്റെ കാര്യം അങ്ങനെ. നാണക്കേട് കാരണം അയാൾക്ക് പുറത്തിറങ്ങാൻ വയ്യാതായി. എന്റെ കാര്യം ഇങ്ങനെ. ആ, ഈശ്വരനും വരുമല്ലോ ശനിദശ. എല്ലാം മാറി വരുമായിരിക്കും അല്ലേ പോറ്റിത്തിരുവടികളെ?
മാറണം, മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ മാറും.
വന്ന് വന്ന് ഉപജാപകർ കൊട്ടാരത്തിനകത്ത് വരെ കടന്ന് അഴിഞ്ഞാടാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. പിടിക്കപ്പെട്ട ആ അക്രമിയെ വിസ്തരിച്ചില്ലേ? എന്തു പറയുന്നു അയാൾ?
അതാണ് നിർഭാഗ്യം. അയാളൊരു മൂകനാണ്, സംസാരിക്കാത്തവൻ.
സംസാരിക്കാത്തവനാണോ അതോ അങ്ങനെ ഭാവിക്കുന്നവനോ?
ഇല്ല കാര്യക്കാരദ്ദേഹം. പടയാളികൾ പഠിച്ച പണി 18 നോക്കി. സംസാരശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ ഇതിനു മുമ്പേ സർവ്വദൈവങ്ങളെയും പേരെടുത്ത് വിളിച്ച് കരഞ്ഞേനെ.
അപ്പോൾ അത്രയ്ക്ക് ഭേദ്യം ചെയ്തു എന്നർത്ഥം. ഏതായാലും അവനയച്ചവൻ ആരായാലും അവൻ ബുദ്ധിമാൻ തന്നെ. അയാളുടെ പേര് പറയാൻ ഇവനാവില്ലല്ലോ. പക്ഷേ അവനെങ്ങനെ ആട്ടക്കാർക്കൊപ്പം വന്നു? ആ വഴി അന്വേഷിച്ചോ കൊത്തുവാൾ?
ആട്ടം കഴിഞ്ഞ് തമ്പുരാൻ മടങ്ങിയതിനു ശേഷം ഉണ്ണിയാടിയെയും പക്കമേളക്കാരെയും വിസ്തരിച്ചിരുന്നു. അവർക്കാർക്കും അവൻ അറിയില്ലെന്നാണ് പറഞ്ഞത്.
ആട്ടക്കാരറിയാതെ അവരുടെ സംഘത്തോടൊപ്പം കൊട്ടാരത്തിലേക്ക് നുഴഞ്ഞു കയറുക. അപ്പോൾ ആട്ടത്തെക്കുറിച്ചും അരമനയിലെ അന്തരാർത്ഥങ്ങളെക്കുറിച്ചും അറിവുള്ള ആരെങ്കിലും ആയിരിക്കണം അവന് പിന്നിൽ.
അതുറപ്പല്ലേ കാര്യക്കാരാദ്യം. മതിലകവുമായി അടുത്തു ബന്ധമുള്ള ആരെങ്കിലുമാകും ഇതിനും പിന്നിൽ.
വെങ്കിക്കാരെങ്കിലും സംശയം തോന്നുന്നുണ്ടോ?
പ്രത്യേകിച്ചൊരാളെക്കുറിച്ച് സംശയം തോന്നിയില്ല, എങ്കിലും ചിലരെക്കുറിച്ച് തോന്നായികയുമില്ല. പക്ഷേ അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണേ.
അതാണ് മുഖ്യ വിഷയം. സംശയിക്കാവുന്നവരൊക്കെയുണ്ട് അനേകം പേർ, പ്രമുഖരും പ്രമാണികളുമായവർ. പക്ഷേ ഒരു സംശയത്തിൻ്റെ പേരിൽ അവരെയൊന്നും വിസ്തരിക്കാനാവില്ല. അവരെ വിസ്തരിക്കും മുമ്പ് കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവ് തന്നെ നടത്തണം. അതിനാവുന്നുണ്ടോ കൊത്തുവാൾ?
ഇല്ല കാര്യക്കാരദ്ദേഹം. പിന്നെ ചില സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ മാടമ്പിപ്പിള്ളമാരോ അവരുടെ വിശ്വസ്തരായ മറ്റാരെങ്കിലുമോ ആയിരിക്കാമെന്ന് ഊഹിക്കാം.
ഊഹാപോഹങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ലെന്നാണ് ഞാൻ പറയുന്നത്.
തമ്പുരാൻ രാമനാമഠത്തെ ആക്രമിച്ചു. അയാളുടെ നെൽപ്പുര കയ്യേറി. അതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടന്നത്. ആ ആഘോഷത്തിൽ വച്ച് തന്നെ തമ്പുരാനെ ആക്രമിക്കാൻ അവർ പദ്ധതി ഇട്ടിരിക്കാം. കേവല ഊഹാപോഹങ്ങളുടെ പേരിൽ പൗരപ്രമുഖരും മാടമ്പിമാരുമായി അവരെ സംശയിക്കുകയോ അവർക്കെതിരെ നടപടിയെടുക്കാൻ മുതിരുകയോ ചെയ്താൽ ഉണ്ടാകാവുന്ന ജനരോഷം കൊത്തുവാൾ മറക്കുന്നു.
അവരെന്തെങ്കിലും ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി. തമ്പുരാൻ അനന്തപുരിയിലേക്ക് എഴുന്നള്ളിയ ശേഷം ഇത് രണ്ടാമത്തെ ആക്രമണമാണ്. അത് തെളിയിക്കുന്നത് നമ്മുടെ തമ്പുരാന്റെ പരിജനങ്ങളുടെ കഴിവുകേടാണ്. അതായത് നിങ്ങളുടെ ശ്രദ്ധക്കുറവ്. അത്തരമൊരു ശ്രമം ഇനി ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ കൊത്തുവാളിന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ?
ഉണ്ട് കാര്യക്കാരദ്ദേഹം.
കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
എന്താണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയതിൻ്റെ ഒരു ധ്വനി?
ആവോ
ആവോന്ന് പറഞ്ഞാ പോരാ. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി ആയിരിക്കണം. ഇല്ലെങ്കിൽ സ്വന്തം മുഖത്തിൻ്റെ ചന്തം കാണാനുള്ള ഭാഗ്യം അവിടത്തേക്ക് നഷ്ടപ്പെടും.
വെങ്കി,
കോപാകുലനാകണ്ട. നമ്മുടെ രണ്ടുപേരുടെയും കൂടി കാര്യം ചേർത്താ ഞാനിത് പറഞ്ഞത്.
ഉണ്ണിയുടെ സാഹസങ്ങൾ അമ്മാവൻ തമ്പുരാന് പിടിച്ച മട്ടാണ്. അവിടുന്ന് പലതവണ അത് പറഞ്ഞു.
സാഹസമല്ല, അതൊരാവശ്യമായിരുന്നു. ക്ഷേത്ര നവീകരണത്തിനും ക്ഷേത്രത്തിന്റെ സുഗമമായ നടത്തിപ്പിനും അത് ഒഴിച്ചുകൂടാൻ വയ്യാത്തതായിരുന്നു.
അതെ, അതാവശ്യമായിരുന്നു. പക്ഷേ അതാര് ചെയ്യും എന്നതിലായിരുന്നല്ലോ ശങ്ക. ഇപ്പോ അത് ഉണ്ണിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു.
അമ്മാവൻ തമ്പുരാന് പ്രണാമം.
പ്രണാമം. നമുക്ക് ഉണ്ണിയെക്കുറിച്ച് അഭിമാനം തോന്നുന്നു. നാമും നമ്മുടെ മുൻഗാമികൾ പലരും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഉണ്ണി ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്.
പോറ്റിമാരും മാടമ്പിമാരായ പിള്ളമാരും തമ്മിലുള്ള ദേവഹിതത്തിന് നിരക്കാത്ത ബന്ധമാണ് പാട്ടപ്പിരിവ് തടസ്സപ്പെടാനുള്ള ഒരേ ഒരു കാരണം. ഇത്തവണയും പരസ്പര ധാരണയോടെയാണ് അവർ നീങ്ങിയത്. പക്ഷേ ആ ഗൂഢനീക്കം തകർക്കാൻ ശ്രീപത്മനാഭന്റെ അനുഗ്രഹത്താൽ സാധിച്ചു തമ്പുരാനെ.
നന്നായി. ക്ഷേത്രകാര്യങ്ങൾക്കുള്ള പണത്തിന് ഇനി മുട്ടുവരില്ല. ഈ പണം കൊണ്ട് ശ്രീപത്മനാഭ സന്നിധിയിൽ പുതിയതായി എന്തെങ്കിലും ചെയ്യണം. ഉണ്ണിയുടെ മനസ്സിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിചാരമുണ്ടോ?
ചില നിർമ്മാണ പ്രവർത്തികളും മറ്റു ചില നവീകരണ നടപടികളും മനസ്സിലുണ്ട്. അമ്മാവൻ തമ്പുരാന്റെ അനുമതി ഉണ്ടായാൽ അത് ആരംഭിക്കാൻ സാധിക്കും.
ശ്രീപത്മനാഭ സന്നിധിയിൽ പുതിയതായൊരു വിളക്ക് തെളിയിച്ചാൽ പോലും നമുക്കത് ആനന്ദമാണ്. പിന്നെയാണോ സംഗ്രാമധീരനായ അനന്തരവന്റെ നവീകരണ പദ്ധതികൾ? ഇക്കാര്യത്തിൽ വേണാട്ടർജന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മനസ്സ് നിറഞ്ഞ സഹകരണമാണ്.
അവിടുത്തെ അനുഗ്രഹം.
ഭഗവാന്റെ സന്നിധിയിൽ ഐശ്വര്യമാണ് വേണാടിനാകെയും ഐശ്വര്യം പകരുന്നത്. അവിടുത്തെ പ്രഭാപൂരം വർദ്ധിപ്പിക്കാൻ ചെയ്യുന്നത് എന്തായാലും നന്നല്ലേ തമ്പുരാൻ?
അതെ, അതിൽ തർക്കമില്ല. പക്ഷേ ഭവതിക്കൊരു തെറ്റുപറ്റി. ശ്രീപത്മനാഭ സന്നിധിയിൽ ഐശ്വര്യം കളിയാടിയാൽ അത് വേണാടിന്റെ മാത്രം ഐശ്വര്യമായല്ല പരിണമിക്കുന്നത്. ഈ ഭാരതവർഷത്തിനെന്നല്ല, ഈ പ്രപഞ്ചം മുഴുവൻ ഐശ്വര്യം പകരാൻ ശ്രീപത്മനാഭസ്വാമിക്ക് കഴിയും. അവിടുത്തെ ഭജിക്കുന്നവർ വേണാട്ടുകാരോ തുളുനാട്ടുകാരോ വള്ളുവനാട്ടുകാരോ എന്ന ഭേദചിന്ത അവിടത്തേക്കില്ല. മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും പരിപാലകനല്ലേ ശ്രീപത്മനാഭൻ. അതുകൊണ്ട് ഉണ്ണിയുടെ കർമ്മപരിപാടികൾ മുന്നോട്ടു പോകട്ടെ.
ഈ നിറഞ്ഞ മനസ്സുകൊണ്ട് തന്നെ അമ്മാവൻ തമ്പുരാന് ശ്രീപത്മനാഭന്റെ പ്രീതി ലഭിക്കും. അവിടുത്തെ ആശീർവാദമുണ്ടെങ്കിൽ ക്ഷേത്ര നവീകരണത്തിന് പിന്നെ തടസ്സമുണ്ടാവില്ല.
ഉണ്ണിക്ക് തെറ്റി. ശ്രീപത്മനാഭസ്വാമി സന്നിധിയിലെ കാര്യങ്ങൾക്ക് അന്ത്യവാക്ക് വേണാട്ടർജനല്ല. ക്ഷേത്രകാര്യസഭയിലെ പോറ്റിമാരുടെ മനോഭാവത്തെക്കുറിച്ചാണ് ഉണ്ണി ആശങ്കപ്പെടേണ്ടത്. ക്ഷേത്രകാര്യങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടാണല്ലോ അവരെന്നും രാജകുലത്തോട് പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ആ കാര്യത്തിനും ശ്രീപത്മനാഭസ്വാമി തന്നെ വഴി കാണിക്കട്ടെ തമ്പുരാനെ.
അതെ, ഉണ്ണിയുടെ ശ്രമങ്ങൾ വിജയിക്കട്ടെ. ശ്രീപത്മനാഭന്റെ അനുഗ്രഹാശീസ്സുകൾ ഉണ്ടാവട്ടെ. ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
കർമ്മത്തിനേ നമുക്കധികാരമുള്ളൂ, ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. കർമ്മം നന്മയിൽ ഉറച്ചതാണെങ്കിൽ ഫലവും നന്മ തന്നെയായിരിക്കും.